Welcome to Rhythm of Learning. ഇന്ന് നമുക്ക് പ്രധാനപ്പെട്ട രണ്ട് നവോത്ഥാന നായകന്മാരെ പഠിക്കാം കേട്ടോ. ഒരാളാണ് വൈകുണ്ഠസ്വാമി. വൈകുണ്ഠസ്വാമിയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിനാണ് ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിന് കന്യാകുമാരിയിലെ സ്വാമിത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് വൈകുണ്ഠസ്വാമി ജനിക്കണത്. എവിടെയാണ്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിന് കന്യാകുമാരിയിലെ സ്വാമിത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ആര് ജനിക്കുന്നത്? വൈകുണ്ഠസ്വാമി ജനിക്കുന്നത്. കുട്ടിയായിരുന്നപ്പോ വൈകുണ്ഠസ്വാമി അറിയപ്പെട്ടിരുന്നത് മുടിചൂടും പെരുമാൾ എന്ന പേരിലായിരുന്നു. എന്തായിരുന്നു? മുടിചൂടും പെരുമാൾ എന്ന പേരിലായിരുന്നു. അപ്പോ മേൽജാതിക്കാര് അതിനെ എതിർക്കുകയാണ്. അതായത് ഉയർന്ന ജാതിയിലുള്ള ആൾക്കാർക്കൊക്കെയാണ് പെരുമാൾ എന്ന പദവി പേരിന്റെ പിന്നില് ചേർക്കാനായിട്ട്, പേരിന്റെ വാലായിട്ട് ചേർക്കാൻ പറ്റുള്ളൂ അന്നത്തെ കാലത്തൊക്കെ. അപ്പൊ അതുകൊണ്ട് അവർ എതിർത്തു. ആ എതിർപ്പിനെ തുടർന്ന് ഇദ്ദേഹത്തിന്റെ പേര് മുത്തുകുട്ടി എന്നാക്കുകയാണ്. അപ്പൊ മുടിചൂടൻ പെരുമാൾ എന്ന പേര് മാറ്റിയിട്ട് എന്താക്കി? മുത്തുകുട്ടി എന്ന പേരാക്കി മാറ്റി. അപ്പൊ എന്താണ്? മുടിചൂടും പെരുമാൾ എന്ന പേരുള്ള വ്യക്തിയായിരുന്നു ഇദ്ദേഹം. പിന്നെ പേര് മുത്തുകുട്ടി എന്നാക്കിട്ടോ. ഇനി അടുത്തത് ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്, ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കൊച്ചുകുട്ടിയായിരുന്നപ്പോ ഇദ്ദേഹം നന്നായി പുസ്തകങ്ങളൊക്കെ വായിക്കുമായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച കൃതി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തിരുക്കുറലാണ്. നമ്മള് തമിഴ് സാഹിത്യം പഠിക്കുമ്പോൾ പഠിക്കേണ്ട തിരുവള്ളുവർ എന്ന് പറയുന്ന വ്യക്തി രചിച്ച ഗ്രന്ഥാണ് ഏത്? തിരുക്കുറൽ. അപ്പൊ തിരുക്കുറൽ വൈകുണ്ഠസ്വാമികളെ വളരെയധികം സ്വാധീനിച്ച ഒരു കൃതിയാണെന്ന് നമ്മൾ ഓർത്തു വെക്കണം. പിന്നെ അദ്ദേഹം നമ്മള് എന്താ പറയാ കുറച്ചും കൂടി വലുതായപ്പോ ഒരു സാമൂഹിക പരിഷ്കർത്താവ് എന്നുള്ള രീതിയിൽ അദ്ദേഹം വളരുകയാണ്. ഇപ്പൊ കേരളത്തിലെ തന്നെ സാമൂഹിക പരിഷ്കർത്താക്കളില് ആദ്യത്തെ ആൾ എന്ന് വിശേഷിപ്പിക്കുന്നതും വൈകുണ്ഠസ്വാമികളെയാണ്. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആൾ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വൈകുണ്ഠസ്വാമികളെയാണ് പറയാ. ഇനി അന്നത്തെ കാലത്ത് ഈ വൈകുണ്ഠസ്വാമികളുടെ കാലത്ത് ആരായിരുന്നു തിരുവിതാംകൂർ ഭരിച്ചിരുന്നെന്ന് അറിയോ നിങ്ങൾക്ക്? സ്വാതി തിരുനാളാണ്. അപ്പൊ ഈ തിരുവിതാംകൂർ ഭരണത്തോട്, സ്വാതി തിരുനാളിന്റെ ഭരണത്തോട് ഈ നമ്മുടെ വൈകുണ്ഠസ്വാമികൾക്ക് എതിർപ്പായിരുന്നു എന്നാ പറയുന്നത്. രാജ രാജ്യത്തിന്റെ അതായത് രാജാവ് എന്ന് പറയുന്ന അധികാരത്തെ അല്ലെങ്കിൽ രാജാധികാരത്തെ വളരെയധികം എതിർത്ത സാമൂഹിക പരിഷ്കർത്താക്കളിൽ ഒരാളാണ് ഇദ്ദേഹം. ഇദ്ദേഹം പറയാണ് ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ അല്ലെങ്കിൽ തിരുവിതാംകൂറിന്റെ ഭരണത്തെയൊക്കെ പ്രത്യേകം പ്രത്യേകം ഇദ്ദേഹം വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പൊ തിരുവിതാംകൂറിന്റെ ഭരണത്തെ കരിനീച ഭരണമെന്നും തിരുവിതാംകൂറുകാരുടെ ഭരണത്തെ തിരുവിതാംകൂറിന്റെ ഭരണത്തെ കരിനീച ഭരണമെന്നും തിരുവിതാംകൂറിലെ രാജാവിന്റെ ഭരണത്തെ ഉം എന്താണ് അനന്തപുരിയിലെ നീചന്റെ ഭരണമെന്നും തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്നൊക്കെ വിശേഷിപ്പിച്ചത് ആരാണ്? നമ്മുടെ വൈകുണ്ഠസ്വാമിയാണ്. ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വൈകുണ്ഠസ്വാമി വെണ്ണീചന്റെ, വെളുത്ത നീചന്റെ ഭരണം എന്നൊക്കെ വിശേഷിപ്പിച്ചു. അപ്പൊ ഇങ്ങനെയൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ രാജാവ് വെറുതെ ഇരിക്കുവോ? അപ്പൊ എന്ത് ചെയ്തു? വൈകുണ്ഠസ്വാമികളെ അദ്ദേഹം ആര്? സ്വാതി തിരുനാള് നൂറ്റി പത്ത് ദിവസം തിരുവിതാ നമ്മുടെ തിരുവിതാംകൂറിലെ ശിങ്കാരത്തോപ്പ് എന്ന് പറയുന്ന ജയിലിൽ അടക്കിയാണ്. ആര് ജയിലിൽ അടച്ചു? ആ സ്വാതി തിരുനാള് നമ്മുടെ വൈകുണ്ഠസ്വാമികളെ ജയിലിൽ അടച്ചു. പക്ഷേ സ്വാതി തിരുനാളിന്റെ വളരെ പ്രശസ്തനായിട്ടുള്ള ഗുരുവായിരുന്നു തൈക്കാടയ്യ. അപ്പൊ ആ തൈക്കാടയ്യയുടെ നിർദ്ദേശപ്രകാരം വൈകുണ്ഠസ്വാമികളെ സ്വാതിതിരുനാൾ തൈക്കാടയ്യോടുള്ള ബഹുമാനാർത്ഥം ആ വൈകുണ്ഠസ്വാമികളെ ജയിൽ മോചിതനാക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് മാർച്ച് ഇരുപത്തി ആറിന്, മുപ്പത്തെട്ടില് ജയിലിലടച്ചു കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ടില് ജയിലിലടച്ച് നൂറ്റി പത്ത് ദിവസം അദ്ദേഹം ജയിലിൽ കടന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് മാർച്ച് ഇരുപത്തി ആറിനാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് മാർച്ച് ഇരുപത്തി ആറിനാണ് അദ്ദേഹം ജയിൽ മോചിതനാവണം. ഇനി അടുത്തത് ഇദ്ദേഹം, അതായത് ഇപ്പോ സ്വാതി തിരുനാളൊക്കെ ഇദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കാരണം ഒന്നും നമ്മൾ പറഞ്ഞു, സ്വാതി തിരുനാളിന്റെ ഭരണത്തെ അല്ലെങ്കിൽ തിരുവിതാംകൂർ ഭരണത്തെ തന്നെ, ആ തിരുവിതാംകൂർ രാജവംശത്തിന്റെ ഭരണത്തെ തന്നെ അടച്ചാക്ഷേപിച്ച വ്യക്തിയാണ്. കൂടാണ്ട് ശുചീന്ദ്രം ക്ഷേത്രത്തിലെ രഥത്തിന്റെ കയറ് തന്റെ സഹപ്രവർത്തകരുമായിട്ട് ചേർന്ന് പരസ്യമായിട്ട് വലിച്ച് ആചാര ലംഘനമൊക്കെ ആര് നടത്തുകയുണ്ടായി? വൈകുണ്ഠസ്വാമികള് നടത്തുകയുണ്ടായി. അതൊക്കെ വളരെ പ്രത്യേകമായിട്ട് നമ്മൾ ഓർക്കേണ്ട സ്ഥലമാണ് കേട്ടോ, കാര്യങ്ങളാണത്. അതുപോലെ തന്നെ വൈകുണ്ഠസ്വാമികള് എന്താ പറയുന്നത്, ധ്യാനം, എന്താ പറയാ, ധ്യാനത്തിലിരുന്ന് അവരെന്താ പറയാ, അറിവ് നേടുക, മോക്ഷം നേടുക എന്നൊക്കെ നമ്മൾ പറയൂലേ, ആ ബോധോദയം ഉണ്ടാവുക. അതിനുവേണ്ടി അദ്ദേഹം തെരഞ്ഞെടുത്ത, ധ്യാനത്തിനായിട്ട് അദ്ദേഹം തെരഞ്ഞെടുത്ത സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാമിത്തോപ്പ് എന്നാണ്. സ്വാമിത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലമാണ് അദ്ദേഹം അങ്ങനെ ധ്യാനത്തിനിരിക്കാൻ വേണ്ടി അദ്ദേഹം തെരഞ്ഞെടുത്തത്. അങ്ങനെ അറിവ് നേടിയതിന് ശേഷം ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. വളരെ പ്രധാനമാണ്. അതായത് വൈകുണ്ഠസ്വാമികളെ കുറിച്ച് ചോദിക്കുമ്പോൾ ചോദിക്കാറുള്ള പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ, ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ആര്? വൈകുണ്ഠസ്വാമി. ദക്ഷിണേന്ത്യയില് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമി. ചാന്നാർ ലഹളയ്ക്ക്, ചാന്നാർ ലഹള എന്ന് പറഞ്ഞ എന്താ അർത്ഥം? മേൽമുണ്ട് സമരം അല്ലെ. ആ നമ്മൾ പഠിച്ചിട്ടുണ്ട് കേരള ഹിസ്റ്ററി പഠിക്കുമ്പോ ചാന്നാർ ലഹള അല്ലെങ്കിൽ മേൽമുണ്ട് സമരത്തിന് നേതൃത്വം നൽകിയ ആത്മീയ നേതാവ് അതും വൈകുണ്ഠസ്വാമി. അതുപോലെ ക്ഷേത്രങ്ങളില് ദേവദാസി സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നു. ആ ക്ഷേത്രങ്ങളിലെ ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത ആ സാമൂഹിക പരിഷ്കർത്താവ് എന്നൊക്കെ ചോദിക്കുമ്പോ ആരുടെ പേരാ നമ്മൾ പറയേണ്ടത്? വൈകുണ്ഠസ്വാമികളുടെ പേരാ പറയേണ്ടത്. ഇനി അടുത്തത് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അടുത്തൊരു കാര്യം, ഇദ്ദേഹം ഒരു ആരാധനാലയം സ്ഥാപിക്കുകയാണ്. അപ്പൊ വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ആരാധനാലയത്തിന് എന്ത് വിളിക്കുന്നു കേട്ടിട്ടുണ്ടോ നിങ്ങൾ? വിളിക്കുന്നത് നിഴൽ താങ്കൽ എന്നാണ്. വൈകുണ്ഠസ്വാമികളുടെ ആരാധനാലയത്തിന്റെ പേരെന്താണ്? നിഴൽ താങ്കൽ എന്നാണ്. അപ്പോ എന്ത് ചിന്താ പദ്ധതിയോട് കൂടിയിട്ടാണ് ഇത്തരം ആരാധനാലയങ്ങളൊക്കെ അദ്ദേഹം കൊണ്ടുവന്നേ? വൈകുണ്ഠസ്വാമികൾ മുന്നോട്ട് വെച്ച ദാർശനിക ചിന്താ പദ്ധതി എന്താണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മതം എന്താണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും അയ്യാ വഴി. അതൊരു മതത്തിന്റെ പേരുമായിട്ട് പറയും, അദ്ദേഹത്തിന്റെ ഒരു ദാർശനിക ചിന്താ പദ്ധതി എന്നും പറയും, രണ്ട് രീതിയിലും പറയും. അപ്പൊ അതിനെ വിളിക്കുന്ന പേരെന്താണ്? അയ്യാവഴി എന്നാണ്.
അപ്പോ ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള രണ്ട് കൃതിയുണ്ട്. അതായത് വൈകുണ്ഠസ്വാമിയുടെ ഒന്ന് അഖിലത്തിരട്ട് അമ്മാനൈ, അഖിലത്തിരട്ട് അമ്മാനെ, അടുത്തത് അരുൾനൂല്. രണ്ട് കൃതികളാണ് വൈകുണ്ഠസ്വാമിയുടെ അഖിലത്തിരട്ട് അമ്മാനെ, അരുൾനൂല്. ഈ രണ്ട് കൃതികളെ കുറിച്ച് പറയുമ്പോൾ ആ കൃതികളിലെ ഏറ്റവും കൂടുതൽ മുന്നോട്ട് വെക്കുന്ന ആശയം എന്താ? അത് വായിച്ചു നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹം അതിൽ മുന്നോട്ട് വെക്കുന്ന ആശയം അയ്യാവഴി എന്ന ആശയമാണ്. അപ്പൊ അയ്യാവഴി എന്ന ആശയം മുന്നോട്ട് വെക്കുന്ന വൈകുണ്ഠസ്വാമികളുടെ രണ്ട് കൃതികളാണ് അഖിലത്തിരട്ട് അമ്മാനെ, അരുൾനൂല്. അതുപോലെ തന്നെ വൈകുണ്ഠസ്വാമി മുന്നോട്ട് വെച്ച ദാർശനിക ചിന്താ പദ്ധതി എന്താണ്, അല്ലെങ്കിൽ വൈകുണ്ഠസ്വാമികളുടെ മതം ഏതാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയ്യാവഴി എന്ന് പറയും. വൈകുണ്ഠസ്വാമി തുടങ്ങിയ ആരാധനാലയങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന പേരെന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിഴൽ താങ്കൽ എന്ന് പറയും അല്ലെ. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമി. ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം നൽകി വൈകുണ്ഠസ്വാമി. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലെ ദേവദാസി സമ്പ്രദായത്തെ എതിർത്തു വൈകുണ്ഠസ്വാമി അല്ലെ. ഇനി അടുത്തത് അയ്യാവഴി മതവുമായി ബന്ധപ്പെട്ടിട്ട് ഒന്ന് രണ്ട് ആഘോഷങ്ങളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട രണ്ട് ആഘോഷങ്ങൾ അയ്യ വൈകുണ്ഠ അവതാരം. ഒരു ആഘോഷത്തിന്റെ പേര് അയ്യ വൈകുണ്ഠ അവതാരം എന്നും അടുത്ത ആഘോഷത്തിന്റെ പേര് കൊടിയേറ്റൂർ തിരുനാൾ എന്നായിരുന്നു. അപ്പൊ കൊടിയേറ്റൂർ തിരുനാള്, അയ്യ വൈകുണ്ഠ അവതാരം, കൊടിയേറ്റൂർ തിരുനാള്, അയ്യ വൈകുണ്ഠ അവതാരം തുടങ്ങിയവ എന്താണ്? അയ്യാവഴി മതത്തിന്റെ ആഘോഷങ്ങളാണ്. അയ്യ വൈകുണ്ഠ അവതാരവും അതുപോലെ തന്നെ കൊടിയേറ്റൂർ തിരുനാളും. ഇനി അയ്യാവഴി മത മതവുമായി ബന്ധപ്പെട്ടപ്പോ നമ്മൾ ഓരോരോ പുണ്യസ്ഥലങ്ങൾ, ഹിന്ദുക്കളുടെ പുണ്യസ്ഥലം, ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെ പുണ്യസ്ഥലം, മുസ്ലിം മതവിഭാഗത്തിന്റെ പുണ്യസ്ഥലം എന്നൊക്കെ നമ്മൾ പറയില്ലേ. അതുപോലെ അയ്യാവഴി മതത്തിന്റെ ഒരു പുണ്യസ്ഥലം തിരുച്ചെന്തൂറിലെ തച്ചനം എന്ന് പറയുന്ന സ്ഥലമാണ്. ഏതാണ് പുണ്യസ്ഥലം? ദച്ചനം. ഏതാണ്? ദച്ചനം. എവിടെയാത്? തിരുച്ചെന്തൂറിലാണ്. അതുപോലെ തന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ അയ്യാവഴി എന്ന് പറയുന്ന മതം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദർശനം അദ്ദേഹം കൊണ്ടുവന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം എന്താണെന്നറിയാമോ? ധർമ്മയുഗം സ്ഥാപിക്കുക. അപ്പൊ എന്ത് ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അയ്യാവഴി എന്ന് പറയുന്ന ദാർശനിക ചിന്താ പദ്ധതി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മതം വൈകുണ്ഠസ്വാമി കൊണ്ടുവന്നത്? ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം ഇത് കൊണ്ടുവന്നത്. ഇനി വൈകുണ്ഠസ്വാമിയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വളരെ പ്രശ പ്രശസ്തനായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യൻ തൈക്കാടയ്യാണ്. അപ്പൊ മനസ്സിലായല്ലോ നിങ്ങൾക്ക്, തൈക്കാടയ്യ പറഞ്ഞിട്ടാണ് സ്വാതിതിരുനാൾ ഇദ്ദേഹത്തെ ജയിൽ മോചിതനാക്കുന്നത് അല്ലെ. അപ്പൊ വൈകുണ്ഠസ്വാമിയുടെ പ്രധാന ശിഷ്യനാണ് തൈക്കാടയ്യ. തൈക്കാടയ്യ കൂടാതെ അഞ്ച് ശിഷ്യന്മാർ, വൈകുണ്ഠസ്വാമിക്ക് വേറെ അഞ്ച് ശിഷ്യന്മാർ പ്രധാനികൾ ഉണ്ടായിരുന്നു. ആ അഞ്ച് ശിഷ്യന്മാരെ നമ്മൾ സീട്ടർ എന്നാണ് വിളിക്കുന്നത്. എന്താണ് വിളിക്കുന്നത്? സീട്ടർ. അപ്പൊ വൈകുണ്ഠസ്വാമിയുടെ പ്രധാന ശിഷ്യൻ തൈക്കാടയ്യാണ്. വേറെ അഞ്ച് ശിഷ്യന്മാരുണ്ട്. അഞ്ച് ശിഷ്യന്മാരെ എന്ത് വിളിക്കുന്നു? സീട്ടർ എന്ന് വിളിക്കുന്നു കേട്ടോ. ഇനി അടുത്തത് നമ്മൾ അയ്യാവഴി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു ദാർശനിക ചിന്താ പദ്ധതിയാണ്. ആരാധനാലയങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചു, അതിനെ നിഴൽ താങ്കൽ എന്ന് പറയുന്നു. ഇനി അയ്യാവഴി എന്ന മതത്തിന് വേണ്ടി വേറെയും അദ്ദേഹം ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. അത്തരം ക്ഷേത്രങ്ങളെ വിളിക്കുന്നത് പതികൾ എന്നാണ്. എന്താണ്? പതികൾ എന്നാണ്. അപ്പൊ അയ്യാവഴിക്ക് വേണ്ടിയിട്ട് അയ്യാവഴിയുടെ ക്ഷേത്രങ്ങളെ എന്തിന് ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കൊണ്ടുവന്ന ദാർശനിക ചിന്താ പദ്ധതിയായ അയ്യാവഴിയുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത് പതികൾ എന്നാണ്. എന്താണ്? പതികൾ എന്നാണ്. ആദ്യത്തെ പതി അദ്ദേഹം എവിടെ സ്ഥാപിച്ചു എന്ന് ചോദിച്ചാൽ സ്വാമിത്തോപ്പാണ്. എവിടെയാണ്? സ്വാമിത്തോപ്പ്. അഞ്ച് പതികളാണ് പ്രധാനമായിട്ടും അദ്ദേഹം സ്ഥാപിക്കുന്നത്. ഒന്ന് സ്വാമിത്തോപ്പ് പതി, അടുത്തത് അമ്പലപ്പതി, അടുത്തത് താമരക്കുളം പതി, അടുത്തത് പൂപ്പതി, അടുത്തത് മുട്ടപ്പതി എന്നാണ് പറയുന്നത്. അപ്പൊ സ്വാമിത്തോപ്പ് പതി, അമ്പലപ്പതി, താമരക്കുളം പതി, മുട്ടപ്പതി, പൂപ്പതി, അങ്ങനെ അഞ്ച് പതികൾ സ്ഥാപിച്ചു. അയ്യാവഴി ക്ഷേത്രങ്ങളെയാണ് നമ്മൾ പതികൾ എന്ന് വിളിക്കുന്നത്. ഇനി അയ്യാവഴി മതം ഉണ്ടല്ലോ, ആ മതത്തിന് സ്വന്തമായിട്ടൊരു സിമ്പൽ ഉണ്ട്, ഒരു ചിഹ്നുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജ്വാല വഹിക്കുന്ന താമര. എന്താണ്? ജ്വാല വഹിക്കുന്ന താമരയാണ്. എന്തിന്റെ? തീജ്വാല വഹിക്കുന്ന താമരയാണ് അയ്യാവഴി മതത്തിന്റെ ചിഹ്നം എന്ന് പറയുന്നത്. അപ്പൊ അയ്യാവഴി മതത്തിന്റെ ചിഹ്നം എന്താണ്? ജ്വാല, തീജ്വാലയാണ് കേട്ടോ. തീജ്വാല വഹിക്കുന്ന താമരയാണ് അയ്യാവഴി മതത്തിന്റെ ചിഹ്നം എന്ന പേരില് അറിയപ്പെടുന്നത്. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, ശിഷ്യന്മാരുടെ പേര് നമ്മൾ പറഞ്ഞു. എത്ര ശിഷ്യന്മാരുണ്ടായിരുന്നു? ആറ്, അഞ്ച് ശിഷ്യന്മാരുണ്ടായിരുന്നു. പിന്നെ വേറെ മെയിൻ ശിഷ്യനായിട്ട് ആരും ഉണ്ടായിരുന്നു? ആ തൈക്കാടയ്യ ഉണ്ടായിരുന്നു അല്ലെ. ഇനി അടുത്തത് കണ്ണാടി പ്രതിഷ്ഠയുടെ കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർക്കണം. കണ്ണാടി പ്രതിഷ്ഠ, മേൽമുണ്ട് സമരം ട്ടോ, അതുപോലെ തന്നെ ദേവദാസി സിസ്റ്റം, പിന്നെ തിരുവിതാംകൂർ എന്താ പറയാ ഭരണത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത് കരിനീച ഭരണം, അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം. ഇതൊക്കെ പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള അടുത്ത ചോദ്യം, സമത്വ സമാജം സ്ഥാപിച്ചതാരാണ്? സമത്വ സമാജം എന്ന് പറയുന്ന ഒരു സംഘടനയുടെ പേരാണ്. അത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് സ്ഥാപിക്കുന്നത്. സ്ഥാപിച്ചതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ സമത്വ സമാജം കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനം എന്ന് നമുക്ക് ഏതിനെ വിശേഷിപ്പിക്കാം? സമത്വ സമാജത്തെ വിശേഷിപ്പിക്കാം. അപ്പൊ കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനമായ സമത്വ സമാജം സ്ഥാപിച്ച വ്യക്തിയാണ് വൈകുണ്ഠസ്വാമി. സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ്. ആ സമത്വ സമാജം സ്ഥാപിച്ച വ്യക്തി വൈകുണ്ഠസ്വാമി. ഇനി വൈകുണ്ഠസ്വാമിയുടെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം എന്തായിരുന്നു? വേല ചെയ്താൽ കൂലി കിട്ടണം. അന്ന് ഗവൺമെന്റ് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വരെ കൂലി കിട്ടാത്ത ഒരു കാലായിരുന്നു. അപ്പൊ വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ഉയർത്തിയ സാമൂഹിക പരിഷ്കർത്താവ്, വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ഉയർത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതും ആര് തന്നെയാണ്? വൈകുണ്ഠസ്വാമിയാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം. ഇനി വൈകുണ്ഠസ്വാമികളുടെ ഒരു മഹത്വചനുണ്ട്. അപ്പൊ നമ്മൾ ശ്രീനാരായണ ഗുരുവിന്റെ പറയില്ലേ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, അല്ലെ? അപ്പൊ അതുപോലെ തന്നെ ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന്, ലോകമൊന്ന് മനുഷ്യന് എന്ന മഹദ്വചനം മുന്നോട്ട് വെച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠസ്വാമി. എന്താ മുന്നോട്ട് വെച്ചേ? ജാതി ഒന്ന്, മതം ഒന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് എന്ന ആർക്ക്? മനുഷ്യന് എന്ന് മുന്നോട്ട് വെച്ച ആ മഹത് വചനം മുന്നോട്ട് വെച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠസ്വാമിയാണ്. ഇനി ചാന്നാർ ലഹള അല്ലെങ്കിൽ കണ്ണാടി പ്രതിഷ്ഠ പോലെ തന്നെ ഇദ്ദേഹം ചെയ്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് സമപന്തി ഭോജനം. അപ്പൊ സമപന്തി ഭോജനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? സമ പന്തി ഭോജനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവും ആരെന്നെയാണ്? വൈകുണ്ഠസ്വാമികൾ തന്നെയാണ്. ഇനി അടുത്തത് ഇദ്ദേഹം വേറൊരു കാര്യം പറയണ്ടായി. അത് നമ്മൾ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞപ്പോ പറയേണ്ടതായിരുന്നു. മഹാവിഷ്ണുവിന്റെ അവതാരമാണ് ഞാൻ എന്ന് സ്വയം വിശേഷിപ്പിച്ച നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈകുണ്ഠസ്വാമിയാണ് കേട്ടോ. മഹാവിഷ്ണുവിന്റെ അവതാരമാണ് ഞാനെന്ന് സ്വയം വിശേഷിപ്പിച്ച നവോത്ഥാന നായകനും ആരെന്നെയാണ്? വൈകുണ്ഠസ്വാമി തന്നെയാണ്. ഇനി അടുത്തത് വൈകുണ്ഠസ്വാമികൾ ഒരു പ്രസ്ഥാനം ആരംഭിക്കുകയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു നവോത്ഥാന പ്രസ്ഥാനം, സമത്വ സമാജം, കൂടാതെ തുവയൽ പന്തി കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനവും അദ്ദേഹം കൊണ്ടുവന്നു. എന്തിനു വേണ്ടിയിട്ട്? ചിട്ടയായതും വൃത്തിയുള്ളതുമായ ജീവിതം നയിക്കാൻ വൈകുണ്ഠസ്വാമി ആരംഭിച്ച പ്രസ്ഥാനത്തിന്റെ പേര് അങ്ങനെ എടുത്തു ചോദിക്കുകയാണെങ്കിൽ, മറ്റേത് നമ്മൾ എന്താ പറഞ്ഞ, കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യ പ്രസ്ഥാനം ഏതാണ്? സമത്വ സമാജം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ വൈകുണ്ഠസ്വാമി സ്ഥാപിക്കുന്നു. ചിട്ടയായതും വൃത്തിയുള്ളതുമായ ജീവിതം നയിക്കാൻ വൈകുണ്ഠസ്വാമി ആരംഭിച്ച പ്രസ്ഥാനം തുവയൽ പന്തി കൂട്ടായ്മ. എന്താ? തുവയൽ പന്തി കൂട്ടായ്മ കേട്ടോ. അതുപോലെ തന്നെ പിന്നെ അടുത്തത്, അന്ന് അന്നത്തെ കാലത്ത് കിണറുകളൊന്നും എല്ലാ ജാതിക്കാർക്കും ഉപയോഗിക്കാൻ പറ്റില്ലായിരുന്നു. കിണർ തൊട്ടാ അശുദ്ധമാവും, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയായിരുന്നു. അപ്പൊ എല്ലാ ജാതിയിൽപ്പെട്ടവർക്കുമായി ഉപയോഗിക്കാൻ വൈകുണ്ഠസ്വാമികൾ നിർമ്മിച്ച കിണറിനെ മുന്തിരി കിണർ അല്ലെങ്കിൽ സ്വാമി കിണർ എന്ന് വിളിക്കുന്നു. എന്താണ്? അദ്ദേഹം ഒരു കിണർ തന്നെ കുഴിക്കുകയാണ് എല്ലാ ജാതിയിൽപ്പെട്ട ആൾക്കാർക്കും വെള്ളം കുടിക്കാനായിട്ട്, ഉപയോഗിക്കാനായിട്ട്. മുന്തിരി കിണർ അല്ലെങ്കിൽ സ്വാമി കിണർ സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരി ജില്ലയിലെ സ്വാമിത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. എവിടെയാണ് സ്വാമിത്തോപ്പ്? കണ്ണാടി എന്താ അദ്ദേഹം സ്വാമി കിണർ സ്ഥാപിച്ചത് കന്യാകുമാരി ജില്ലയിലെ സ്വാമിത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇനി അടുത്ത് നിങ്ങൾ നിലവിളി സമരം എന്ന് പറയുന്ന ഒരു സമരം കേട്ടിട്ടുണ്ടോ? രണ്ടായിരത്തി പതിനാലിൽ നടന്നൊരു സമരമാണ് നിലവിളി സമരം. അതായത് വൈകുണ്ഠസ്വാമികളുടെ പേരില് വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാര സഭ എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടായിരുന്നു. വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാര സഭ എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടായിരുന്നു. അപ്പോ വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനമായ മാർച്ച് പന്ത്രണ്ട് പൊതു അവധിയാക്കണം എന്നുള്ള എന്താ പറയാ ആവശ്യമായിട്ട് വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചരണ സഭ നടത്തിയ സമരത്തെ വിളിക്കുന്ന പേരാണ് നിലവിളി സമരം. ക്ലിയർ ആയല്ലോ? വർഷം രണ്ടായിരത്തി പതിനാല്. ഇനി വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനം മാർച്ച് പന്ത്രണ്ട്. സർക്കാർ അങ്ങനെ നിയന്ത്രിത അവധി കൊടുത്തു. ആർക്ക്? നാടാർ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് നിയന്ത്രിത അവധി കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഇത്രയും വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ജൂൺ മൂന്നിന് അദ്ദേഹം മരണപ്പെടുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് ജൂൺ മൂന്നിനാണ് അദ്ദേഹം സമാധിയാവുന്നത്. അപ്പൊ നമ്മൾ പ്രധാനപ്പെട്ട് ഓർക്കേണ്ടത് മുടിചൂടും പെരുമാള്, മുത്തുക്കുട്ടി അല്ലെ? അതുപോലെ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആളെന്ന് വിളിച്ചു. ഇനി മഹാവിഷ്ണുവിന്റെ അവതാരം എന്ന് വിളിച്ചു. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്നു. ഇതൊക്കെ ആരുടെ പേരുകളാണ്? ആ വൈകുണ്ഠ സ്വാമികളുടെ പേരുകളായിട്ട് പറയണം. സമത്വ സമാജം ഓർക്കണം. ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം നൽകി. അതുപോലെ സമപന്തി ഭോജനം നടത്തി. ക്ഷേത്രങ്ങളിൽ ദേവദാസി സമ്പ്രദായം കൊണ്ടുവന്നു. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ ശിങ്കാരത്തോപ്പ് ജയിലില് സ്വാതിരുന്നാൾ അടക്കിയുണ്ടായി. ഇദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യനായ തൈക്കാടയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ആ ജയിൽ മോചിതനാകുന്നു. എല്ലാവർക്കും കുടിക്കുന്നതിന് വേണ്ടി മുന്തിരിക്കിണർ സ്ഥാപിക്കുന്നു അല്ലെ? അപ്പോ ഇത്തരം കാര്യങ്ങളൊക്കെ. അതുപോലെ അദ്ദേഹത്തിന്റെ എന്താ പറയുന്നത് ഒരു ദാർശനിക ചിന്താ പദ്ധതിയുടെ പേര് അയ്യ വഴി എന്നാണ്. അതുപോലെ തന്നെ അദ്ദേഹം ആരംഭിച്ച ആരാധനാലയങ്ങളെ നിഴൽ താങ്കൽ എന്ന് വിളിക്കുന്നു. അയ്യാവഴിയുടെ അയ്യാവഴിയുടെ ക്ഷേത്രങ്ങളെ പതികൾ എന്ന് വിളിക്കുന്നു. അഞ്ച് പതികൾ അദ്ദേഹം നിർമ്മിച്ചു. ആദ്യത്തെ പതി സ്ഥാപിച്ചത് സ്വാമിത്തോപ്പിലാണ്. അപ്പൊ ഇത്രയൊക്കെ വളരെ പ്രധാനമായിട്ട് നമ്മൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഓർക്കേണ്ടതാണ്. ഇനി അടുത്തത് നമ്മൾ വാഗ്ഭടാനന്ദൻ എന്ന് പറയുന്ന സാമൂഹിക പരിഷ്കർത്താവിനെ കുറിച്ചാ പഠിക്കണേ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഏഴിനാണ് വാഗ്ഭടാനന്ദൻ ജനിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ പാട്യം എന്ന് പറയുന്ന ഗ്രാമത്തിൽ, കണ്ണൂർ ജില്ലയിൽ പാട്യം ഗ്രാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഏപ്രിൽ പതിനേഴിന് വാഗ്ഭടാനന്ദൻ ജനിക്കുന്നു. അദ്ദേഹത്തിന്റെ ജന്മഗൃഹം അറിയപ്പെടുന്നത് വയലേരി വീട് എന്നാണ്. വളരെ പ്രധാനമാണ്. വയലേരി കുഞ്ഞിക്കണ്ണൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയില്ലേ? അപ്പൊ വയലേരി വീട് ജന്മസ്ഥലാണ്. ശരിക്കും വാഗ്ഭടാനന്ദന്റെ പേര് വയലേരി കുഞ്ഞിക്കണ്ണൻ എന്നാണ്. അപ്പൊ ജന്മഗൃഹം ക്ലിയർ ആയി അല്ലെ? ഇനി ബാലഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും വാഗ്ഭടാനന്ദൻ തന്നെയാണ്. എന്താ അറിയപ്പെടുന്നത്? ബാലഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആര്? ആരാണ്? വാഗ്ഭടാനന്ദനാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം. അടുത്തത് വാഗ്ഭടാനന്ദന്റെ ഗുരു ആരാന്ന് ചോദിച്ചാൽ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. വാഗ്ഭടാനന്ദന്റെ ഗുരു ബ്രഹ്മാനന്ദ ശിവയോഗി. ഈ ബ്രഹ്മാനന്ദ ശിവയോഗി ശ്രീനാരായണ ഗുരുവിന്റെ സമകാലീനനായിരുന്ന മലബാറിലെ നവോത്ഥാന നായകനാണ്. ശ്രീനാരായണ ഗുരുവിന്റെ സമ അതേ സമയത്ത് ജീവിച്ചിരുന്ന മലബാറിലെ സാമൂഹ്യ പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. എന്നാൽ നോക്കൂ, മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്ന വാഗ്ഭടാനന്ദനാണ്. ക്ലിയർ ആയി? അപ്പോ ശ്രീനാരായണ ഗുരുവും ബ്രഹ്മാനന്ദ ശിവയോഗിയും സമകാലീന്മാരായിരുന്നു. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്ന് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദന്റെ ഗുരു ആരാന്ന് ചോദിച്ചാൽ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ക്ലിയർ ആയല്ലോ? ഇനി ഈ കുഞ്ഞിക്കണ്ണൻ എന്നായിരുന്നില്ലേ പേര്? ഈ കുഞ്ഞിക്കണ്ണന് വാഗ്ഭടാനന്ദൻ എന്ന പേര് കൊടുത്തത് ആരാണ്? കുഞ്ഞിക്കണ്ണൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അതായത് വയലേരി കുഞ്ഞിക്കണ്ണൻ എന്ന് ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര്. ഈ വയലേരി കുഞ്ഞിക്കണ്ണന്, അതായത് കുഞ്ഞിക്കണ്ണൻ എന്ന പേര് മാറ്റി വാഗ്ഭടാനന്ദൻ എന്ന പേര് നൽകിയത് ആരായിരിക്കും? അദ്ദേഹത്തിന്റെ ഗുരു. ഗുരു ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് കേട്ടോ. അപ്പൊ അതോർക്കണം. അതുപോലെ തന്നെ വാഗ്ഭടാനന്ദൻ തന്റെ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് ആരെയാണ് മാതൃകയായി തെരഞ്ഞെടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെയാണ്? രാജാറാം മോഹൻ റായി ആണ്. അപ്പൊ രാജാറാം മോഹൻ റായി ആണ് വാഗ്ഭടാനന്ദൻ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് മാതൃകയായി തെരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ കാവ്യമൊന്നും ഇദ്ദേഹം, ഇപ്പൊ സാമൂഹ്യ പരിഷ്കർത്താക്കൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാവ്യ വസ്ത്രം ധരിച്ചിരുന്നത് അന്നത്തെ കാലത്ത്. പക്ഷെ കാവ്യമൊന്നും ഉടുക്കാതെ ഖദറണിഞ്ഞ ഒരേ ഒരു നവോത്ഥാന നായകൻ ഇദ്ദേഹമാണ്. കാവ്യം ഉടുക്കാതെ ഗദറണിഞ്ഞ നവോത്ഥാന നായകൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേര് പറയും നമ്മള്? വാഗ്ഭടാനന്ദന്റെ പേരാണ് നമ്മൾ പറയേണ്ടത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട അടുത്ത കാര്യം, വാ വാഗ്ഭടാനന്ദൻ എന്താ പറയുന്നത്, വിഗ്രഹാരാധനയോട് താല്പര്യമുള്ള ആളായിരുന്നു, ഇഷ്ടമല്ലായിരുന്നു അദ്ദേഹത്തിന്. ഇപ്പൊ ശ്രീനാരായണ ഗുരു ഒക്കെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയില്ലേ, ആ സമയത്ത് ആ വിഗ്രഹ പ്രതിഷ്ഠയോട് എന്താ പറയുന്നത് എതിർപ്പ് പ്രകടിപ്പിച്ച ഒരു നവോത്ഥാന നായകനാണ് അദ്ദേഹം. അതുപോലെ തന്നെ ജാതി പ്രമാണം ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് തന്നെ വിരുദ്ധമാണ് എന്ന് വാദിച്ച ഈ സാമൂഹിക പരിഷ്കർത്താവ്. അപ്പൊ ജാതി ഉച്ചനീചത്വങ്ങളെ, ജാതി സമ്പ്രദായം, ബ്രാഹ്മണർ, വൈശ്യര്, ശൂദ്രർ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള പരിപാടികളോടൊന്നും തീരെ താല്പര്യമില്ലാണ്ടിരുന്ന ഒരു നവോത്ഥാന നായകനാണ്. അതാണ് രാജാറാം മോഹൻ റായി ആണ് ഇദ്ദേഹം മാതൃകയായിട്ട് തെരഞ്ഞെടുത്തായിരുന്നത്. അതുപോലെ കൊട്ടിയൂർ ക്ഷേത്രം ഉണ്ടല്ലോ, ആ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഇളനീരാട്ടം എന്ന് പറയുന്ന ഒരു ആചാരം അന്ന് കാലത്തുണ്ടായിരുന്നു. ആ ആചാരത്തിനെതിരെയൊക്കെ വളരെയധികം ആ പ്രവർത്തിച്ച നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ പേരാ പറയേണ്ടത്? ആ വാഗ്ഭടാനന്ദന്റെ പേരാ പറയേണ്ടത്. അപ്പൊ അദ്ദേഹം എന്താണ് വിശ്വസിച്ചിരുന്നത്? അദ്ദേഹത്തിന്റെ ദർശനം അദ്വൈത ദർശനമായിരുന്നു. അപ്പൊ വാഗ്ഭടാനന്ദൻ വിശ്വസിച്ചിരുന്നത് ഏതെങ്കിലും ഒരു ജാതിയെയോ അല്ലെങ്കിൽ മതത്തെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഗ്രഹ പ്രതിഷ്ഠയൊന്നുമല്ല. അദ്ദേഹത്തിന്റെ ആ തത്വം, അദ്ദേഹം പോസിറ്റീവായിട്ട് അദ്ദേഹം ഏത് വഴിയാ പോയടന്നത്, നേരത്തെ നമ്മൾ അയ്യാ വഴി പറഞ്ഞ പോലെ ഇദ്ദേഹത്തിന്റെ ആ ഒരു ദർശനം എന്ന് പറയുന്നത് അദ്വൈത ദർശനമായിരുന്നു. ഇനി ഇദ്ദേഹം വാഗ്ഭടാനന്ദൻ കോഴിക്കോട് വെച്ച് ഒരു സംഭവം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് നടത്തേണ്ട, എത്രയോ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്. പ്രീതിഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വാഗ്ഭടാനന്ദൻ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ കോഴിക്കോട് വെച്ചാണ് വാഗ്ഭടാനന്ദൻ എന്ത് നടത്തിയത്? പ്രീതിഭോജനം നടത്തിയത് എന്ന് ആലോചിച്ചു വെക്കുക, ഓർത്തു വെക്കുക കേട്ടോ. പ്രീതിഭോജനം നടത്തിയത് ആരാണ്? വാഗ്ഭടാനന്ദൻ. വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. സ്ഥലം എവിടെയാണ്? കോഴിക്കോട്. ഇനി ഇദ്ദേഹം ഒരു മാസിക ആരംഭിക്കുകയുണ്ടായി. അദ്ദേഹം ആരംഭിച്ച മാസികയുടെ പേര് യജമാനൻ എന്നാണ്. അപ്പൊ യജമാനൻ എന്ന മാസിക ആരംഭിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദനാണ്. എവിടുന്ന് ആരംഭിച്ചേ? കോഴിക്കോട് തന്നെയാണ്. ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ യജമാനൻ എന്ന മാസിക ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ് വാഗ്ഭടാനന്ദൻ. ഇനി അത് മാത്രാണോ? അല്ല, ഇനിയുണ്ട്. അതായത് പല സ്ഥാപനങ്ങളൊക്കെ വാരികകളൊക്കെ വേറെയും ഇദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. ശിവയോഗ വിലാസം എന്ന് പറയുന്ന ഒരു വാരികയും ഇദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. ശിവയോഗ വിലാസം എന്ന വാരിക അതും കോഴിക്കോട് നിന്നാ തുടങ്ങിയ, അത് കുറച്ചും കൂടി മുമ്പ് തന്നെ തുടങ്ങി, ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ശിവയോഗ വിലാസം എന്ന വാരിക കോഴിക്കോട് നിന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ യജമാനൻ എന്ന മാസിക കോഴിക്കോട് നിന്ന് ഒക്കെ ആരാരംഭിച്ചു? വാഗ്ഭടാനന്ദൻ ആരംഭിച്ചു. ഇനി ഇദ്ദേഹം ഒരു യോഗശാല തുടങ്ങുകയുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ. പേര് രാജയോഗാനന്ദ കൗമുദി യോഗശാല. രാജയോഗാനന്ദ കൗമുദി യോഗശാല എന്താണ്? രാജയോഗാനന്ദ കൗമുദി യോഗശാല ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വാഗ്ഭടാനന്ദൻ. എവിടെ ആരംഭിച്ചു? ഇപ്പൊ ബുദ്ധിമുട്ടൊന്നുമില്ല പഠിക്കാൻ, ഒക്കെ കോഴിക്കോട് തന്നെയാണ്. കോഴിക്കോട് ജില്ലയിലാണ് രാജയോഗാനന്ദ കൗമുദി യോഗശാല. അപ്പൊ വാഗ്ഭടാനന്ദനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരംഭിച്ച സ്ഥലങ്ങളൊക്കെ തന്നെ കോഴിക്കോടാണ്. ഈ യോഗശാലയുടെ പേര് കൃത്യമായിട്ടുള്ള പ്രോപ്പർ പ്ലേസ് ചോദിക്കുക വെച്ചാൽ കല്ലായിലാട്ടോ തുടങ്ങിയത്. ഇനി അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം സ്ഥാപിച്ച വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സംഘടന ആത്മവിദ്യാസംഘം. അപ്പൊ ആത്മവിദ്യാസംഘം ആരംഭിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദനാണ്. ആരംഭിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. അപ്പോ ആത്മവിദ്യാസംഘം എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത് തുടങ്ങിയത്? അത് മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ആശയങ്ങളെ കുറിച്ച് വിവരിക്കുന്ന ഒരു കവിതയുണ്ട്. ആ കവിത രചിച്ചത് സ്വതന്ത്ര ചിന്താമണി. ആ കവിതയുടെ പേര് സ്വതന്ത്ര ചിന്താമണി എന്നാണ്. കവിത രചിച്ചത് ആരായിരിക്കും? വാഗ്ഭടാനന്ദൻ. അദ്ദേഹത്തിന്റെ ആശയം അദ്ദേഹം തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കണ്ടേ? അപ്പോ ആത്മവിദ്യാസംഘം എന്ന് പറയുന്ന ആ ഒരു സംഘടന ആരംഭിക്കാൻ കാരണമായിട്ടുള്ള ആശയങ്ങളെ കുറിച്ച് മറ്റുള്ളവർക്ക് വിവരിച്ചു കൊടുക്കാൻ സ്വതന്ത്ര ചിന്താമണി എന്ന് പറയുന്ന ഒരു കവിത കൂടി ആര് രചിക്കുകയുണ്ടായി? വാഗ്ഭടാനന്ദൻ രചിക്കുകയുണ്ടായി എന്ന് ഓർക്കുക. ഇനി ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ എന്ന് അറിയപ്പെടുന്ന പുസ്തകത്തിന്റെ പേര് ആത്മവിദ്യ എന്നാണ്. വാഗ്ഭടാനന്ദന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പുസ്തകമാണ് ആത്മവിദ്യ. അത് ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ. എന്നാൽ ആത്മവിദ്യാ സംഘത്തിന് ഒരു മുഖപത്രം ഉണ്ട് കേട്ടോ, അഭിനവ കേരളം. കോഴിക്കോട് നിന്നാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്ര പത്രമായ അഭിനവ കേരളം. നമ്മൾ പലപ്പോഴും പരീക്ഷയ്ക്ക് കണ്ടിട്ടുള്ളത് ഇങ്ങനെയാണ്: ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ എന്ന മുദ്രാവാക്യം ഏത് ഗ്രന്ഥത്തിന്റെയാണ്, അല്ലെങ്കിൽ ഏത് പ്രസിദ്ധീകരണത്തിന്റെയാണ്, അല്ലെങ്കിൽ ഏത് മുഖപത്രത്തിന്റെയാണ്, ഏതിന്റെയാണ്? അഭിനവ കേരളം. അപ്പൊ ആത്മവിദ്യാസംഘം എന്ന സംഘടനയുടെ മുഖപത്രമായ അഭിനവ കേരളത്തിന്റെ മുദ്രാവാക്യം ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, ആത്മവിദ്യാ സംഘത്തിന്റെ പ്രവർത്തനങ്ങളും സന്ദേശങ്ങളും പ്രചരിപ്പിക്കുന്ന വാരിക ഏതാണ്? അതിന്റെ പേര് ആത്മവിദ്യാ കാഹളം എന്നാണ്. അപ്പൊ ഈ ആത്മവിദ്യാ സംഘവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. ആത്മവിദ്യാ സംഘം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ വാഗ്ഭടാനന്ദൻ സ്ഥാപിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ സ്ഥാപിച്ചത്, ഇതിന്റെ ആശയങ്ങൾ എന്തൊക്കെയാണ് എന്ന കാര്യങ്ങള് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സ്വതന്ത്ര ചിന്താമണി എന്ന് പറയുന്ന ഒരു കവിതയും കൂടെ ആത്മവിദ്യാ സംഘവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ആര് രചിക്കുകയാണ്? വാഗ്ഭടാനന്ദൻ രചിക്കുകയാണ്. എന്നാൽ ആത്മവിദ്യ എന്ന് പറയുന്ന ഒരു കൃതി വേറെ രചിച്ചു. ആ കൃതിയെയാണ് ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ എന്ന് വിളിക്കുന്നത്. ഇനി ഇതൊന്നും കൂടാണ്ട് ആത്മവിദ്യാ സംഘത്തിന് ഒരു മുഖപ്ര മുഖപത്രമുണ്ട്, അഭിനവ കേരളം. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് കോഴിക്കോട് നിന്ന് പ്രസിദ്ധീകരിച്ചു. ഈ അഭിനവ കേരളത്തിന്റെ മുദ്രാവാക്യാണ് ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോട് എതിർപ്പിൻ എന്ന് പറയുന്നത്. ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി അടുത്തത് പറയണത് ആത്മവിദ്യാ മഹോത്സവം ഉണ്ട്. ആത്മവിദ്യാ മഹോത്സവം എവിടെയാ നടന്നതെന്ന് ചോദിച്ചാൽ പുന്നപ്രയിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ പുന്നപ്രയിലാണ്. ഇനി അടുത്തത് നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ള ഒരു വളരെ പ്രശസ്തമായിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് Uralungal labour contract society. Uralungal labour contract society. Uralungal labour contract society രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച കേരളത്തിലെ നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച കേരളത്തിലെ നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. ക്ലിയർ ആയല്ലോ. ഇനി അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് പുസ്തകങ്ങളോ കുറച്ച് സ്വതന്ത്ര ചിന്താമണി എന്ന് പറയുന്ന എന്താ പറയുന്നത് കവിത അല്ലെ, അതുപോലെ തന്നെ എന്താണ് ആത്മ ഉം വിദ്യ എന്ന് പറയുന്ന നമ്മുടെ കൃതി, അതൊക്കെ ആത്മവിദ്യ കാഹളം, ഇതൊക്കെ നമ്മൾ പഠിച്ചു. ഇത് കൂടാതെ അധ്യാത്മയുദ്ധം, പ്രാർത്ഥനാഞ്ജലി, ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും, ഈശ്വര വിചാരം, ആത്മവിദ്യ ലേഖമാല, കൊട്ടിയൂർ ഉത്സവപ്പാട്ട്, ഇതൊക്കെ ഇദ്ദേഹം രചിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മള് ഇവിടെ ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും, അപ്പൊ ഗാന്ധിജിയോട് കുറച്ചും കൂടിയും അനുഭാവം പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ് ഇദ്ദേഹം എന്ന് നമുക്ക് നേരത്തെ മനസ്സിലായി. കാരണം അദ്ദേഹം കാവി ഉപേക്ഷിച്ച് ഗദർ അണിഞ്ഞ ഒരേ ഒരു നവോത്ഥാന നായകനാണ്. അതുപോലെ തന്നെ ഗാന്ധിജിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു കാര്യം കൂടി നമുക്ക് ഓർക്കേണ്ടത് എന്താ വെച്ചാ, കമ്മ്യൂണൽ അവാർഡിനെതിരെ ഗാന്ധിജി നിരാഹാരം അനുഷ്ഠിച്ചപ്പോൾ ഗാന്ധിജിയുടെ ആത്മാവിനെ രക്ഷിക്കൂ എന്ന തലക്കെട്ടോടുകൂടി ലേഖനം എഴുതിയ സാമൂഹിക പരിഷ്കർത്താവ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും വാഗ്ഭടാനന്ദന്റെ പേര് പറയണം. അപ്പൊ ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും എന്ന കൃതി എഴുതാനും ഖദർ ധരിക്കാനും അല്ലെ, ഗാന്ധിജിയുടെ ആത്മാവിനെ രക്ഷിക്കൂ എന്ന് ആ എന്താ പറയുന്നത് തലക്കെട്ടോടുകൂടി ലേഖനം എഴുതാനൊക്കെ കാരണം ക്ലിയർ ആയി. ഗാന്ധിജി മാത്രമല്ല, രാജാറാം മോഹൻ റായ് എന്ന് പറയുന്ന സാമൂഹ്യ പരിഷ്കർത്താവിനെ ഇദ്ദേഹം മാതൃകയാക്കി എന്ന് നമ്മൾ ഓർക്കാം. അപ്പൊ അദ്ദേഹത്തിന്റെ കൃതികളിലേക്ക് തിരിച്ചു വരിക. ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനം എന്ന് പറയുന്ന കൃതി പറഞ്ഞപ്പോഴാണ് നമ്മൾ ആ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞത്. ആത്മവിദ്യാകൃതിയാണ്, അധ്യാത്മയുദ്ധമുണ്ട്, പ്രാർത്ഥനാഞ്ജലി ഉണ്ട്, ഈശ്വര വിചാരമുണ്ട്, ആത്മവിദ്യാ ലേഖമാലയുണ്ട്, കൊട്ടിയൂർ ഉത്സവ പാട്ടുണ്ട്, ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും. ഇത്രയും കൃതികൾ അദ്ദേഹത്തിന്റെ ഉണ്ട്. അപ്പോ ഇതൊക്കെ കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് ആര് എന്താ പറയുന്നത് ഇദ്ദേഹം സമാധിയാവാണ് കേട്ടോ. ഇനി അടുത്തത് ഇദ്ദേഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്താ പറയുന്നത് ഒരു സുകുമാർ അഴീക്കോടിന്റെ ഒരു കൃതിയുണ്ട്. അതായത് സുകുമാർ അഴീക്കോടിന്റെ ഏത് കൃതിയിൽ ആണ് നമ്മുടെ വാഗ്ഭടാനന്ദൻ എന്ന് പറയുന്ന നവോത്ഥാന നായകനെ പറ്റി പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തത്വമസിയിലാണ്. അതൊന്ന് ഓർത്തു വെക്കണം. സുകുമാർ അഴീക്കോടിന്റെ തത്വമസിയില് ആരെ കുറിച്ച് പറയുന്നുണ്ട്? വാഗ്ഭടാനന്ദനെ കുറിച്ച് പറയുന്നുണ്ട്. വാഗ്ഭടാനന്ദൻ ആർഷ സന്യാസി ആയിരുന്നു, ആചാര സന്യാസി ആയിരുന്നില്ല എന്ന് പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും സുകുമാർ അഴീക്കോടാണ്. വാഗ്ഭടാനന്ദൻ ആർഷ സന്യാസി ആയിരുന്നു, ആചാര സന്യാസി ആയിരുന്നില്ല എന്ന് പറഞ്ഞതും സുകുമാർ അഴീക്കോടാണ്. അദ്ദേഹത്തിന്റെ തത്വമസി എന്ന കൃതിയിൽ പരാമർശിക്കുന്ന നവോത്ഥാന നായകനാണ് ആര്? വാഗ്ഭടാനന്ദൻ. അപ്പൊ ഇത്രയാണ് വാഗ്ഭടാനന്ദൻ എന്ന് പറയുന്ന സാമൂഹിക പരിഷ്കർത്താവ്. അപ്പൊ നമ്മൾ ഇന്ന് വാഗ്ഭടാനന്ദനെ പഠിച്ചു, വൈകുണ്ഠസ്വാമിയെയും പഠിച്ചു. രണ്ട് പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാരെയാണ് നമ്മളിന്ന് പഠിച്ചത്. അപ്പൊ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..